എൻ്റെ മകൻ ദേശത്ത് വലിയവനും ശക്തനുമായിരിക്കും. എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതാണ്. എൻ്റെ കുഞ്ഞിനെതിരെ എഴുന്നേൽക്കുന്ന ഒരു ആയുധവും ഫലിക്കയില്ല. തനിക്കെതിരെ ഉയരുന്ന എല്ലാ നാവുകളെയും അവൻ കുറ്റം വിധിക്കും. എൻ്റെ കുഞ്ഞിന് ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും നല്ല മനസ്സിൻ്റെയും ആത്മാവിനെയാണ് നൽകിയിട്ടുള്ളത്. എൻ്റെ കുഞ്ഞിന് തിന്മയുടെ മേൽ ജയമുണ്ട്. കാരണം എൻ്റെ കുഞ്ഞിൽ വസിക്കുന്നവനാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നവനേക്കാൾ വലുത്. യഹോവ എൻ്റെ കുഞ്ഞിനോട് തർക്കിക്കുന്നവരോട് തർക്കിക്കും. ദൈവം എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കും. ഈ വചനങ്ങളാൽ എല്ലാവരുടെയും കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.